ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തൊട്ടാവാടിയെക്കുറിച്ചാണ് കേട്ടോ. തൊട്ടാവാടിയുടെ അധികം ആർക്കും അറിയില്ലാത്ത ഒരുപാട് ഗുണങ്ങൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് അത് മുഴുവൻ മനസ്സിലാക്കിയിരിക്കട്ടോ. നമുക്ക് എല്ലാവർക്കും ഒരിക്കലെങ്കിലും ഇതിലേതെങ്കിലും ഒന്ന് ഉപയോഗത്തിൽ വന്നിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. പാതയോരത്തും പാടവരമ്പത്തും തഴച്ചു വളരുന്ന തൊട്ടാവാടിയെ ഒന്ന് തൊട്ട് വാടിക്കാത്തവരായിട്ട് വളരെ ചുരുക്കം ആളുകളുണ്ടായിരിക്കുള്ളൂ അല്ലേ? നിരനിരയായിട്ട് വളർന്നു നിൽക്കുന്ന ഈ മുൾച്ചെടിയിലെ അപ്പൂപ്പൻ താടിയെ ഓർമ്മിപ്പിക്കുന്ന വർണ്ണപ്പൂക്കൾ പഴയകാല ഗ്രാമീണ ചിന്തകളിലെ താരങ്ങളായിരുന്നു. തൊട്ടാൽ വാടുകയും കുറച്ച് സമയം കഴിയുമ്പോൾ പൂർവ്വസ്ഥിതിയിലാകുകയും ചെയ്യുന്ന പീലി രൂപത്തിലുള്ള ഇലകൾ എപ്പോഴും അത്ഭുതം ജനിപ്പിക്കുന്ന ഒന്നായിരുന്നു. പടർന്നു പിടിക്കുന്ന ഈ ചെടിയുടെ മുള്ളു കൊള്ളാത്തവരായി ആരും തന്നെ കാണില്ല. ഇത്തരത്തിൽ കൗതുകമുളവാക്കുന്ന ഈ ചെടി സമൂലം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഔഷധ സസ്യമാണ് കേട്ടോ. ഇവയുടെ ഗുണങ്ങൾ ഏതെല്ലാമാണെന്ന് ഓരോന്നോരോന്നായി നമുക്കിനി നോക്കാം. അതിനു മുമ്പ് പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള യൂസ്ഫുൾ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രോത്സാഹനം കിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർ ആ വലതുവശത്ത് കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് ഓൺ ചെയ്ത് തരണം കേട്ടോ. അലർജി മുതൽ ക്യാൻസർ വരെയുള്ള ചികിത്സയിൽ ഉപയോഗിക്കുന്ന ഒന്നാണ് thottavadi. പ്രമേഹ രോഗികൾക്ക് തൊട്ടാവാടിയുടെ ഇല പിഴിഞ്ഞ് നീര് നിത്യവും രാവിലെ കുടിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിന് സഹായിക്കുന്നു. അതുകൂടാതെ സോറിയാസിസ് പോലുള്ള രോഗങ്ങൾ മാറാൻ thottavadi സമൂലം എണ്ണ കാച്ചി ഉപയോഗിച്ചു വരുന്നു. ഇത് സോറിയാസിസ് ഭേദമാകാൻ വളരെ നല്ലൊരു പങ്ക് വഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കൂട്ടാണ് കേട്ടോ. തൊട്ടാവാടി സമൂലം ഇടിച്ചു പിഴിഞ്ഞ് നീര് തേൻ ചേർത്ത് രാവിലെ കഴിക്കുന്നത് സന്ധിവേദന അകറ്റാനുള്ള മികച്ച ഒരൊറ്റമൂലിയാണ്. അതുപോലെ തന്നെ വേദനകളൊക്കെയുള്ള സ്ഥലത്ത് thottavadi മുഴുവനായിട്ടും ഉണക്കി പൊടിച്ച് അതിൽ തൈരും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ലേപനം ചെയ്യാവുന്നതാണ് കേട്ടോ. തൊട്ടാവാടിയുടെ വേര് പച്ചവെള്ളത്തിൽ അരച്ച് പുരട്ടുന്നത് വ്രണങ്ങൾ മാറാനും ചതവിനും നല്ലതാണ്. ഇനി ഇഴജന്തുക്കളൊക്കെ ശരീരത്തിലുണ്ടാക്കുന്ന ചിലതരം അലർജികളില്ലേ, അവയ്ക്കൊക്കെ തൊട്ടാവാടിയും പച്ചമഞ്ഞളും ചേർത്ത് അരച്ചിടുന്നത് അവ വേഗത്തിൽ ഭേദമാക്കാൻ സഹായിക്കുന്നു. ഇനി ഇവയ്ക്കൊക്കെ പുറമെ thottavadi ജ്യൂസ് രാവിലെയും വൈകിട്ടും കഴിക്കുന്നത് ബി പിയും ഹൈപ്പർ ടെൻഷനും മാറ്റാൻ സഹായിക്കുന്നു കേട്ടോ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ തൊട്ടാവാടിയുടെ പൊടി പാലിൽ കലക്കി കുടിക്കുന്നത് പൈൽസ് മാറാനുള്ള വളരെ നല്ലൊരു ഔഷധമാണ് കേട്ടോ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഗുണം പണ്ട് മുതലേ എല്ലാവരും തന്നെ ചെയ്തു വന്നിരിക്കുന്നതുമായ നമുക്കൊക്കെ ചെറുപ്പത്തിൽ ഉപയോഗിക്കാൻ ഒരിക്കലെങ്കിലും ആവശ്യമായിട്ട് വന്നിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. thottavadi ചതച്ച് നീരെടുത്ത് വെളിച്ചെണ്ണയിൽ ചൂടാക്കി കരപ്പനുള്ള കുഞ്ഞു കുട്ടികൾ തേക്കുന്നത് കരപ്പനെ ശമിപ്പിക്കാൻ ഏറ്റവും നല്ല മാർഗ്ഗമാണ്. അപ്പോൾ കുഞ്ഞു വാവകളൊക്കെ ഉള്ളവർ ഇതൊന്ന് ഓർമ്മയിൽ വെച്ചേക്കുക കേട്ടോ. നമ്മൾ നിസ്സാരമാണെന്ന് കരുതുന്ന ഈ തൊട്ടാവാടിയുടെ ഗുണങ്ങൾ ഒരുപാടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതൊരിക്കലെങ്കിലും എന്തായാലും ഉപയോഗത്തിൽ വരും. ഈ വീഡിയോ എല്ലാവർക്കും പുതിയൊരു അറിവാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഉപകാരപ്രദമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.